പാചക ഗ്യാസിന്റെ തിരിമറി കേന്ദ്രം പോലീസ് പിടികൂടി. വളാഞ്ചേരിയിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന ഗ്യാസ് ഗോഡൌണാണ് വളാഞ്ചേരി പോലീസ് പിടികൂടിയത്. വളാഞ്ചേരി പൂക്കാട്ടിരി valiyakunn റോഡിൽ പാടത്തിനു സമീപത്തായി പ്രവർത്തിച്ചിരുന്ന ഗ്യാസ് ഗോഡൌണാണ് പോലീസ് കണ്ടെത്തിയത്. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് സിലിണ്ടറുകളിൽ നിന്നും വാണിജ്യാവശ്യങ്ങളിലേക്കുള്ള ഗ്യാസ് സിലിണ്ടറുകളിലേക്ക് റീഫില്ല് ചെയ്ത് കടകളിലേക്ക് മറിച്ചു വിൽക്കുന്ന കേന്ദ്രമാണ് പോലീസ് പിടികൂടിയത്. 300ഓളം ഗ്യാസ് സിലിണ്ടറുകളും ഗ്യാസ് റീഫില്ലിംഗിനായി ഉപയോഗിക്കുന്ന മെഷീനറികളും അളവ് തൂക്ക ഉപകരണങ്ങളും പോലീസ് കണ്ടെത്തി.
ഇന്നലെ രാത്രി 10 മണി സമയത്ത് SI Babu sir L&T patrol നടത്തുകയാണ്. ആ സമയത്ത് ഇല്ലത്തുപടി എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഒരു വാഹനം വരുന്ന കണ്ട് തടഞ്ഞു നോക്കുമ്പോൾ ആ വാഹനം പെട്ടെന്ന് പുറകിലേക്ക് പോയി. അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ അതിൽ ഗ്യാസ് കുറ്റികൾ കണ്ടു. അത് എന്താണ് കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അതിന് ഒഴിഞ്ഞ സ്ഥലത്ത് വേറെയും ഗ്യാസ് നടത്തുന്നതായിട്ട് കാണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഒരു ഈ ഗാർഹിക ഉപയോഗത്തിനുള്ള ഗ്യാസിൽ നിന്നും വ്യാവസായിക അടിസ്ഥാനത്തിൽ വ്യാവസായിക ആവശ്യങ്ങൾക്കുള്ള ഗ്യാസ് സിലിണ്ടറിലേക്ക് ഗ്യാസ് മാറ്റി നടക്കുന്നതായി കാണപ്പെടുന്നു. 101 ഗാർഹിക സിലിണ്ടറുകളും 85 വ്യാവസായിക സിലിണ്ടറാണ് നമ്മൾ സീസൺ പ്രകാരം ബന്ദോബസ്തിലെടുത്തിട്ടുള്ളത്. 4 മോട്ടോറുകളുണ്ട്, 2 വാഹനങ്ങളും ബന്ദോബസ്തിലെടുത്തിട്ടുണ്ട്. 3 പേര് ഓടിപ്പോയിട്ടുണ്ടെന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഒരാളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വ്യാഴാഴ്ച പുലർച്ചെ 3 മണിയോടെയാണ് പോലീസ് പരിശോധന നടത്തിയത്. ഗ്യാസ് കേന്ദ്രത്തിലെ ജീവനക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. SHO in charge Babu Paulose, SI Sudheer, ASI Anwar, senior civil police ഓഫീസർമാരായ ആൻസൺ, പ്രണവേഷ്, നാസർ, അനുരാഗ് എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk, 3max live, Valanchery.